മക്കളെ, എവളെന്നെ അടിച്ചെന്ന്.
ഓ, എന്തിന്?
ഞാൻ അരയ്ക്കാൻ പോയ സമയത്ത് മാങ്ങ വെച്ചു. മക്കളെ, മാങ്ങ എന്ത് ചെയ്യട്ടാ എന്ന് ചോദിച്ചു.
ചെയ്യട്ടാന്നോ?
ആ, അങ്ങനെയല്ല അമ്മ പറയാൻ.
എന്ത് ചേട്ടെന്ന്?
ആ, എന്ത് ചെയ്യട്ടാ, അങ്ങനെ താതാ കേട്ടത്. അപ്പൊ നമ്മൾ നീ ആണെങ്കിൽ മീൻകറിക്ക് എങ്ങനെയാ മാങ്ങ അരിയണേ?
നീളത്തിന്.
നീളത്തിലാണല്ല. ഈ ഇള്ളാവാവ ചെയ്ത് വെച്ചിരിക്കണ എന്താണെന്നറിയോ? അച്ചാറിന് അരിഞ്ഞു വെച്ചേക്കണ്.
അല്ല, ഇങ്ങനെ കാണിച്ച എങ്ങനെയാണ്?
അങ്ങനെയൊന്നും ഞാൻ കാണിച്ചില്ല.
ഇതാ
മീഡിയം സൈസ് എന്ന് മാത്രം വിളിച്ചു പറഞ്ഞതേ ഉള്ളൂ മാളു. ഞാൻ അരക്കണായിരുന്നു. പിന്നെ ഞാനെങ്ങനെ ഇങ്ങനെ കാണിക്കാൻ?
വലുതായിട്ട് വേവിക്കുമ്പോഴേ ആ മാങ്ങയുടെ അത് പിന്നി പിന്നി പോകത്തില്ലേ?
എന്തുവാടി പോവാം.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ആ
അല്ലേ? ആ,
മാളു, മാങ്ങ വലുതായിട്ടിരിക്കുമ്പോ ആ മാങ്ങ കഷ്ണം എടുത്തിട്ട് എന്തൊരു രുചിയാ.
ബാക്കിയൊക്കെ എടുത്ത് ഇങ്ങനെ തിന്നണത് പോരായിരിക്കും.
മറ്റേത് തോണ്ടി തിന്നാൻ എന്താ അച്ചാറാ?
അത് പറഞ്ഞേട്ടാ.
അല്ല, ബാക്കി എല്ലാം എടുത്ത് ഇങ്ങനെ ഇങ്ങ് തിന്നും.
എന്താ
ഇനി ആ മാങ്ങയും കൂടെ എടുത്ത് ഇങ്ങനെ ആക്കി, എന്നാ പിന്നെ മുഴുവനും ഇട്ടുകൂടായിരുന്നാ?
മുഴുവനിട്ട് ഈ തിന്നാ, അങ്ങനെ തിന്നാൻ പറ്റാത്തതുകൊണ്ടല്ലേ അരിഞ്ഞിടുന്നത്.
അങ്ങനെ തിന്നുവല്ലോ മാങ്ങയില്ല. അത് മാമ്പഴ പുളിശ്ശേരിയാണല്ലേ?
മാമ്പഴ പുളിശ്ശേരി
ഓക്കെ ഓക്കെ,
ഓ,
എന്തായാലും ചെയ്തു വെച്ച്.
സമ്മതിക്കമ്മായി.
ഇനി അങ്ങനെ തന്നെ ചെയ്യൂടി.
സമ്മതിക്കില്ല, അങ്ങനല്ല, സമ്മതിക്കില്ല.
അഹങ്കാരം കണ്ടോ?
ചേച്ചി പോലെ തന്നെ.